From the height of North East hills to the west of Mumbai coast. വടക്കുകിഴക്കൻ മലനിരകളുടെ ഉയരത്തിൽ നിന്നും മുംബൈയുടെ പടിഞ്ഞാറൻ തീരത്തേക്ക് അവൻ പറിച്ചു നടപ്പെട്ടിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് ഡാനിയൽ ലാലിംപുയെ കുറിച്ചാണ്. മുംബൈ സിറ്റി താരത്തിന്റെ സൈനിങ് ഔദ്യോഗികമായിട്ട് തന്നെ ഡിക്ലെയർ ചെയ്ത്. സോറി, തുടക്കത്തിൽ ഞാൻ ഇത്തിരി ഓവറായിപ്പോയി, ഇനി അങ്ങനെ ഉണ്ടാകത്തില്ല. ഈ ആർട്ടിക്കിൾ എഴുതി മറ്റേ കമൻട്രി ഇന്റർഫേസിന് വേണ്ടിയിട്ട് സംഭവം എഴുതി കൊടുക്കുന്നതിന്റെ ഇടയ്ക്ക് അങ്ങ് വരുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. സോറി, സഹിക്കണം. അപ്പം താരത്തിനെ മുംബൈ സിറ്റി FC sign ചെയ്തതായിട്ട് ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആളിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആൾ നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച പരിചയമുള്ള പുള്ളിയാണ്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എലൈറ്റ് പ്രോഗ്രാമിൽ കൂടി വളർന്നു വന്ന താരത്തിനെ ബംഗളൂരു FC സ്വന്തമാക്കുന്നു. അവിടുന്ന് ചെന്നൈയിൻ FC-യിലേക്ക് പോകുന്നു, വീണ്ടും ബംഗളൂരുവിലേക്ക് വരുന്നു, പിന്നെ നമ്മുടെ ഡൽഹി ഡൈനാമോസിന് വേണ്ടി കളിക്കുന്നു, പിന്നെ പഞ്ചാബ് FC-യിലേക്ക് പോകുന്നു. അങ്ങനെ നിരവധി ക്ലബ്ബുകളിലായിട്ട് ഓടി നടന്ന് കളിച്ച ഈ വടക്ക് കിഴക്കൻ താരം മുംബൈ സിറ്റിയിലേക്ക് വരുമ്പം ഗോൾ സ്കോറിങ്ങിന് അവർക്ക് പുതിയൊരു താരമായിട്ട് നമുക്ക് പരിഗണിക്കപ്പെടാം. നന്നായിട്ട് തിളങ്ങാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പിന്നെ ജോൺ ടോറലിന്റെ സൈനിങ്ങിനെ കുറിച്ച് ഒഫീഷ്യൽ വന്നപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. സാധാരണഗതി അതിനെ ഒരു മാസീവ് കോണ്ടന്റ് ആയിട്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ ആ സമയത്ത് എനിക്ക് എന്തുകൊണ്ടോ പറ്റിയിട്ടില്ല. പണ്ടത്തെ പോലെ ഇപ്പം കാര്യമായിട്ട് നടക്കുന്നില്ല എന്ന് എനിക്കറിയാം. എന്റെ ഭാഗത്തുനിന്ന് വരുന്ന മിസ്റ്റേക്കൊക്കെ സോറി, ബൈ.